നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നീണ്ട ഇടവേളയെടുത്ത്, അതായത് വിവാഹത്തിന് ശേഷം വർഷങ്ങളായി ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും മലയാളികൾക്ക് ഇന്നും കാവ്യമാധവനോടുള്ള ആ ഒരു ഇഷ്ടത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ സജീവമായ താരത്തിന്റെ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും ആളുകൾ ഇടുന്ന കമന്റുകൾ കണ്ടാൽ അത് വ്യക്തമാകാൻ സാധിക്കും. kavyamadhavan സിനിമാ രംഗത്ത് തിരിച്ചു വരണമെന്ന് മലയാളികൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നും അവരുടെ ഇഷ്ടവും ആ കമന്റുകളിൽ കാണാൻ സാധിക്കും. 2016 നവംബർ 25-നായിരുന്നു കാവ്യയും dileep ഉം തമ്മിലുള്ള വിവാഹം നടന്നത്. രാവിലെ വിവാഹ സമയത്തിന് തൊട്ടു മുൻപ് മാത്രമായിരുന്നു വിവാഹ വാർത്ത പുറം ലോകം അറിഞ്ഞത്. ആരാധകർക്കിടയിൽ വിവാഹം വലിയൊരു ചർച്ചയായി മാറി. വിവാഹത്തിന് kavya ഒരുങ്ങിയതെല്ലാം ഫാഷൻ സ്റ്റൈലിസ്റ്റുകളുടെ ഇടയിലും അന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. മിനിമൽ മേക്കപ്പ് ആയിരുന്നു kavya അണിഞ്ഞത്. ഇപ്പോഴിതാ അന്നത്തെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് kavya ഒരുക്കിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി. kavya അന്ന് മേക്കപ്പ് ചെയ്തതോടെയാണ് തന്റെ കരിയറിൽ വഴിത്തിരിവുണ്ടായതെന്ന് ഉണ്ണി മുൻപ് തുറന്നു പറഞ്ഞിരുന്നു. kavya എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആ ദിവസം നല്ല ടെൻഷനായിരുന്നു. കാവ്യയുടെ വിവാഹം, പിന്നെ kavya dileep വിവാഹം എന്നത് ഞാനാണ് ആദ്യം പോയിട്ടാണ് റൂമിൻ്റെ കീ എടുക്കുന്നത്. മേക്കപ്പ് എല്ലാം സെറ്റ് ചെയ്തു. എൻ്റെ സ്റ്റാഫുകൾക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞത് ഷൂട്ടാണെന്നായിരുന്നു. കാവ്യയുടെ ബന്ധുക്കൾക്കൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകളാണെന്നാണ് എല്ലാവരും കരുതിയത്. അടുത്ത ആർട്ടിസ്റ്റുകൾക്കൊപ്പം ഇപ്പോൾ മേക്കപ്പ് ചെയ്യേണ്ട, കാവ്യയുടെ മേക്കപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരെയും ഇവർ പുറത്താക്കുകയാണ്. dileep ഏട്ടൻ മാലയും ബൊക്കയും ഒക്കെയായി വരുമ്പോഴാണ് ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് kavya കാര്യം വെളിപ്പെടുത്തുന്നത്. എല്ലാവരും ഭയങ്കര ഷോക്കായിരുന്നു. ഞങ്ങളുടെ ഒപ്പമുള്ള ബെൻസി എന്ന ചേച്ചിയായിരുന്നു സാരി ഡ്രോപ്പ് ചെയ്യേണ്ടത്. ഷൂട്ടിംഗ് ആണെന്ന് വിചാരിച്ച് ചേച്ചി പറഞ്ഞ് ആദ്യം ചുരിദാർ ഇട്ട് ഷൂട്ട് ചെയ്ത് ഉച്ചയ്ക്ക് വന്ന് സാരി ഉടുപ്പിക്കാമെന്നാണ്. എന്നിട്ട് പുള്ളി വന്നില്ല. ഞാൻ ഷൂട്ടാണെന്നാണല്ലോ പറഞ്ഞതെന്നും പറയുകയായിരുന്നു ഉണ്ണി. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന നടി സ്വന്തം വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായിക്കൊണ്ടുള്ള ചിത്രങ്ങളും വീഡിയോകളും kavyamadhavan അടുത്തിടെ തുടർച്ചയായി തന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വഴി പങ്കുവയ്ക്കാറുണ്ട്. ഏറ്റവും പുതിയതായി ചുരിദാർ അണിഞ്ഞുകൊണ്ടുള്ള വീഡിയോയിലൂടെയാണ് kavya പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. വീഡിയോ പുറത്തു വന്ന നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആളുകൾ അത് ഏറ്റെടുത്തു കഴിഞ്ഞു. കാവ്യയുടെ സൗന്ദര്യത്തെ പ്രശംസിച്ചുള്ള കമന്റുകളും ആളുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും കാവ്യയുടെ വിവാഹം എന്ന് പറയുന്നത് dileep ഉം മഞ്ജുവും വേർപിരിഞ്ഞതിനു ശേഷമുള്ള ഒട്ടനവധി ഗോസിപ്പുകൾക്ക് ശേഷമാണ് കാവ്യയും dileep ഉം വിവാഹിതരാകുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നാണ് മീഡിയയ്ക്ക് മുമ്പിൽ dileep എന്ന് പറഞ്ഞതും ഞങ്ങൾ വിവാഹിതരാകാൻ പോകുന്നു, അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് dileep ആ വാർത്ത പുറത്തറിയിച്ചത്. അത് ആരാധകർ ഉൾപ്പെടെ അതൊരു ഷോക്കായിട്ട് മാറുകയായിരുന്നു. അതൊരു ഷോക്കിംഗ് ന്യൂസ് തന്നെയായിരുന്നു. എന്തായാലും വിവാഹം കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും kavya ഒരു സിനിമകളിലും വന്നിട്ടില്ല എന്നതും തികച്ചും ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ഫോട്ടോസ് ഇടുമ്പോഴും അല്ലെങ്കിൽ ഓരോ ചിത്രങ്ങൾ അല്ലെങ്കിൽ പൊതുവേദികളിൽ വരുമ്പോഴുമൊക്കെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട് kavya madhavanന്റെ ഇനിയൊരു സിനിമയിലേക്കുള്ള തിരിച്ചുവരവ്. കാരണം അത്രയും തിളങ്ങി നിന്ന സിനിമകൾ, മലയാള സിനിമകളുടെ ഒരു മുൻനിരയിൽപ്പെട്ട ഒരു നടിയായി മാറിയിരുന്നു കാവ്യയുടെ ഒരു ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ വിവാഹശേഷം മാറി നിൽക്കുന്നത് ആരാധകർക്ക് തീർത്തും ഒരു നിരാശ തന്നെയാണ്. വീണ്ടും എന്നെങ്കിലും സിനിമയിലേക്ക് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് കാവ്യയുടെ ആരാധകർ കാത്തിരിക്കുന്നത്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.